എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിഷു അല്ലേ വരാൻ പോകുന്നത്? വിഷു ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്നറിയാമോ? കണി ഒരുക്കലും കണി കാണലുമാണ്. ഇന്ന് നമുക്കൊരു കണി ഒരുക്കിയാലോ? കണിക്ക് വേണ്ടുന്ന അത്യാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിലവിളക്ക്, ഓട്ടുരുളി, കൃഷ്ണവിഗ്രഹം, നെല്ല്, ഉണക്കലരി, കണിവെള്ളരി, ചക്ക, മാങ്ങ, പഴം, നാളികേരം, കണിക്കൊന്ന, നെയ്യ്, നല്ലെണ്ണ, കോടിമുണ്ട്, ഗ്രന്ഥം, സ്വർണം, നാണയങ്ങൾ, വാൽക്കണ്ണാടി, സിന്ദൂരം, കൺമഷി, അടയ്ക്കയും വെറ്റിലയും, കിണ്ടിയും വെള്ളവും, വിത്തിനങ്ങൾ, പഴങ്ങൾ. വിഷുക്കണി ഒരുക്കുന്നതിന് കൃത്യമായ ആചാരമുണ്ട്. ഉരുളിയിൽ വേണം കണി ഒരുക്കേണ്ടത്. നെല്ലും ഉണക്കലരിയും ചേർത്ത് നിറയ്ക്കുക. അതിൽ നാളികേരം വയ്ക്കുക. കണിവെള്ളരി, ചക്ക, മാങ്ങ, കദളിപ്പഴം അല്ലെങ്കിൽ വാഴപ്പഴം തുടങ്ങിയവയും വാൽക്കണ്ണാടിയും വെക്കണം. കൃഷ്ണവിഗ്രഹം ഇതിനടുത്ത് തന്നെ വെക്കണം. ദീപം കൊണ്ട് മറ്റു സാധനങ്ങളുടെ നിഴൽ വിഗ്രഹത്തിൽ പതിയരുത്.
അടുത്ത് തന്നെ ഒരു താലത്തിൽ
കോടിമുണ്ടും ഗ്രന്ഥവും നാണയങ്ങളും സ്വർണവും കുങ്കുമച്ചെപ്പും കൺമഷിക്കൂട്ടും ഇതിനൊപ്പം വയ്ക്കും. നാണയങ്ങൾ അടയ്ക്കയും വെറ്റിലയും ഒപ്പം വയ്ക്കണം. അധികമായിട്ട് ഫലവർഗ്ഗങ്ങളും വിത്തും വയ്ക്കാറുണ്ട്. വിത്തുകൾ ആവശ്യം കഴിഞ്ഞിട്ട് വിതയ്ക്കാറുമുണ്ട് ചിലരൊക്കെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഇതുപോലെ കൃത്യമായ വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.